മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജയിൽ നോമിനേഷൻ ടാസ്ക്കാണ്. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഒരു പ്രവൃത്തിയിലും പങ്കെടുക്കാതെ നല്ല ഉഴപ്പി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റിന്റെ പേര് പറയാൻ ബിഗ് ബോസ് പറഞ്ഞു. അപ്പോൾ നമ്മുടെ പവർ ടീമിനോടാണ് ആ പവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ, ഡയറക്റ്റ് നോമിനേറ്റ്, ജയിൽ നോമിനേഷനിലേക്ക് ഡയറക്റ്റായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെല്ലാവരും ആദ്യം നമ്മുടെ ജാസ്മിൻ പറഞ്ഞത് ഋഷീനെയും അതേപോലെ തന്നെ ശ്രീതുവിനെയുമായിരുന്നു. ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ ആക്റ്റീവ് അല്ല, അവളൊന്നിലും ആക്റ്റീവായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് ജാസ്മിൻ പറഞ്ഞു. അതുതന്നെയാണ് ഗബ്രിയുടെ അഭിപ്രായം എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ശ്രീതുവിനെയും ഋഷീനെയും പറയേണ്ട യാതൊരുവിധ ആവശ്യമില്ല, അവരെല്ലാത്തിലും പങ്കെടുക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങൾക്കതിൽ ആ ഒപ്പീനിയനോട് ഞങ്ങൾ യോജിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരാളെ പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ എല്ലാവരും കൂടെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗബ്രി പറഞ്ഞത് അർജുൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അർജുനെയാണ് അവർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അർജുനാണ് ഈ തവണ ഞങ്ങൾ നോമിനേറ്റ് ചെയ്യുന്നത്. അർജുൻ ഈ ബിഗ് ബോസ് ഹൗസിൽ ഒന്നിലും തന്നെ ഇടപെടുന്നില്ല, ഒരു കാര്യത്തിലും ഇടപെട്ടതായി ഞങ്ങൾ കാണുന്നില്ല. പക്ഷേ ടാസ്കുകളുടെ കാര്യത്തിൽ അർജുൻ പക്ക തന്നെയാണ്. ആവശ്യമില്ലാത്ത കാര്യത്തിൽ അർജുൻ ഇടപെടുന്നില്ല എന്നതാണ്. ആവശ്യമുള്ള സമയത്ത് ഇടപെട്ടാൽ മതി. അപ്പോൾ നമ്മുടെ അർജുനാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അവർ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീതു അതേപോലെ തന്നെ ശരണ്യൊക്കെ അർജുനെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ കൈകൊട്ടി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ ശരി ശരി, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ അടിയുണ്ടാക്കിയിട്ടല്ലല്ലോ നിങ്ങളെന്നെ നോമിനേറ്റ് ചെയ്തത്, ആരോടും മിണ്ടാത്തതും ആക്റ്റീവ് അല്ലാത്തതും കൊണ്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരണ്യ പൊട്ടി ചിരിച്ചുകൊണ്ട് ആ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പവർ ടീം പറയുന്നുണ്ട്, അതെ അതുകൊണ്ട് തന്നെയാണ്, ആ നിങ്ങളൊന്നുമല്ലല്ലോ എനിക്ക് വോട്ട് ചെയ്യുന്നത്, ജനങ്ങളാണല്ലോ, ജനങ്ങളിതൊക്കെ കാണുന്നുണ്ടല്ലോ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശ്രീതു ഇങ്ങനെ അർജുനെ നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.